ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു സുവർണാവസരമായിട്ടാണ്. അതായത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് സ്വന്തമായ ഒരു വീട് എന്ന ആഗ്രഹം. ആ ആഗ്രഹം നിങ്ങൾക്ക് എന്നിലൂടെ ഞാൻ സാധിപ്പിച്ചു തരും. അത് എൻ്റെ കയ്യിലുള്ള ഈ 1000 രൂപയുടെ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 15 സെന്റ് സ്ഥലമാണ്. സെക്കൻഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 10 സെന്റ് സ്ഥലമാണ്. തേർഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 7 സെന്റ് സ്ഥലമാണ്. നമ്മളുടെ ക്യാഷിനനുസരിച്ചിട്ട് നമുക്ക് ഒതുങ്ങുന്ന ഒരു സ്ഥലമാണ് ഇത്. രൂപ നിങ്ങൾ മുടക്കി ഈ സ്ഥലം സ്വന്തമാക്കാൻ നോക്കി. അതിന്റെ ഈ സ്ഥലത്തിന്റെ ഫുൾ ഡീറ്റെയിൽ എവിടെയാണ് സ്ഥലം എന്നുള്ളത് നമ്മൾ ഈ സ്ഥലത്തിന്റെ ഓണേഴ്സ് നമ്മൾ കൂടെ ഉണ്ട്. അപ്പോൾ അവരിൽ നിന്ന് നമുക്കറിയാം. ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ സ്ഥലത്തിന്റെ ഓണേഴ്സാണ് ഇവർ രണ്ടുപേരും. ഇക്ക, നമ്മളെ സ്ഥലം നിങ്ങൾ സമ്മാന കൂപ്പൺ വഴി വിൽക്കുകയാണെന്നുള്ളൊരു ന്യൂസ് കേട്ട്, അപ്പോൾ നമുക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര പേർക്കാണ് പ്രൈസ് എന്നുള്ളതും അതുപോലെ നമ്മൾ ലൊക്കേഷൻ എവിടെയാന്നുള്ളതെന്ന് പറഞ്ഞത്.
ഇത് മണ്ണാർക്കാട് ചെരക്കൽപ്പടി അങ്ങാടിയിൽ നിന്ന് പിന്നെ പൊറ്റശ്ശേരി വില്ലേജിന്റെ അവിടെ നിന്ന് 600 മീറ്റർ ഉള്ളോട്ട് വന്നിട്ടാണ് ഈ 32
ചെറുക്കൽപ്പടി. പൊറ്റശ്ശേരി വില്ലേജിന്റെ അവിടുന്ന് ആ ടർഫിന്റെ തൊട്ടത്.
തൊട്ടടുത്ത്, അത് പൊറ്റശ്ശേരി വില്ലേജിന്റെ തൊട്ടടുത്ത്,
സെന്റ്.
ആ തൊട്ട് ആ റോഡ്.
തൊട്ടടുത്തുള്ള റോഡിന് അല്ലേ?
ആ, അതെ.
റോട്ടിന് തൊട്ടടുത്ത റോഡിന്
600 മീറ്റർ ഉള്ളിലോട്ട് വന്നിട്ടാണ് നമ്മളെ ലൊക്കേഷൻ.
ലൊക്കേഷൻ.
ലൊക്കേഷൻ. 32 സെന്റ് ഭൂമിയാണിത്.
32 സെന്റ്. ആ മൂന്നായിട്ടാണ് കൊടുക്കുന്നത്. 15 സെന്റ്, 10 സെന്റ്, 7 സെന്റ്.
7 സെന്റ് മൂന്ന് പേർക്ക്.
മൂന്ന് പേർക്കാണ്
ഒരു നറുക്കിന് 1000 ഉറുപ്പ്യയായിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇതിന്റെ എല്ലാ പേപ്പറും വളരെ ക്ലിയർ ആണ്.
ഒക്കെ ക്ലിയർ ആണ്, എല്ലാ രേഖകളും ക്ലിയർ ആണ്.
ഇത് അവരെ പേരിൽ രജിസ്റ്റർ ചെയ്താണ് കൊടുക്കും. ആ, രജിസ്റ്റർ അതൊന്നുമില്ല.
രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല, ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
അത് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ആ.
അപ്പോഴേ നമുക്ക് ഈ ചെരക്കൽപ്പടി വില്ലേജിന്റെ അവിടുന്ന് 600 മീറ്ററാണ് നമ്മുടെ ഈ സ്ഥലത്തിലേക്കുള്ളത്. കാഞ്ഞിരപ്പുഴ റോട്ടിൽ നിന്ന് 300 മീറ്റർ. പിന്നെ നാല് പുറം വീട്, പിന്നെ കുട്ടികൾ കളിക്കുന്ന ടർഫുണ്ട്, പന്ത് കളിക്കുന്ന ടർഫുണ്ട്.
ടർഫ്,
അപ്പൊ എല്ലാം വീട് വെക്കാൻ നല്ല അനുയോജ്യമായ സ്ഥലമാണ്.
ഫ്രണ്ടേജ് റോഡ്.
അത് ആരും പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല സ്ഥലമാണ്.
സഹകരിക്കണം.
പിന്നെ എല്ലാവരും സഹകരിക്കണം. പിന്നെ ഈ നറുക്കെടുപ്പ് നമുക്ക് റംസാന്റെ നോമ്പിന്റെ മുമ്പായിട്ട് ചെയ്യണമെന്നാണ് കരുതുന്നത്. അതിലെല്ലാവരും ഒരു 1000 റുപ്യ തന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് എല്ലാവരും സഹകരിക്കുക.
സഹകരിക്കാം.
പിന്നെ ഇത് നറുക്കെടുക്കുന്നത് ലൈവായിട്ട് നറുക്കെടുക്കും. എടുത്തു കഴിഞ്ഞിട്ട് ഇതിന്ന് കിട്ടുന്ന വിജയികൾക്ക് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്തു കൊടുക്കും.
രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ഫസ്റ്റിൽ കിട്ടുന്ന വ്യക്തിക്ക് 15 സെന്റും, രണ്ടാമത് കിട്ടുന്ന വ്യക്തിക്ക് 10 സെന്റും, മൂന്നാമത് കിട്ടുന്ന വ്യക്തിക്ക് 7 സെന്റ് ഭൂമിയും ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
7 സെന്റ്.
അതിന് 3 കോപ്പി ഫോട്ടോ, ആധാർ കാർഡിൻ്റെ കോപ്പിയും തന്നാൽ നമ്മൾ അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഈ ആധാരം അവരെ ഏൽപ്പിക്കുന്നതാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും പിന്നെ ഈ ഒരു അവസരം പാഴാക്കരുത്. മാക്സിമം ഇവരെ കൂപ്പൺ മാക്സിമം എടുക്കുക, ഇവരായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുക, നമ്മളെ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കുക. നമ്മളെല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് ജീവിതത്തിൽ ഒരു വീട് എന്ന സ്വപ്നം. അപ്പോൾ ആ സ്വപ്നം നമ്മളെ ഇക്കമാരുടെ വഴി നമ്മൾ നിറവേറ്റി കൊടുക്കുക അല്ലേ?
അതിനവർ വാട്സപ്പ് വഴി ഒരു യെസ് ടൈപ്പ് ചെയ്തിട്ട് അയച്ചാൽ QR code number, QR code അയച്ചു കൊടുക്കും. അത് സ്കാനിങ് ചെയ്തിട്ട് ഒരു 1000 റുപ്യ അയച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ അയക്കണം അതിൻ്റെ കൂടെ. എന്നാലും ഞങ്ങൾക്കൊരു വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ആ സ്ക്രീൻഷോട്ട് ചോദിക്കുന്നത്. അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ താഴെ ഫുൾ അഡ്രസ്സ്, ആ വ്യക്തിയുടെ പേരും സ്ഥലപ്പേരും ടെലിഫോൺ നമ്പറും അതും കൂടെ തന്നാൽ ഞങ്ങൾ ടിക്കറ്റ് അയച്ചു തരും. ആ ടിക്കറ്റ്
ഓക്കെ ഓക്കെ.
ഇതിന്റെ കൂടെ ടെലിഫോൺ നമ്പർ വെക്കുന്നുണ്ട് കേട്ടോ.
അയച്ചു തരും.
ആ
പുതിയ നമ്പർ
ഓക്കെ,
പിന്നെ ഇത് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ ടെലിഫോൺ നമ്പർ, രണ്ട് ടെലിഫോൺ നമ്പർ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഉണ്ട്. ഉണ്ട്.
അതിൽ ബന്ധപ്പെടാം.
ആ നമ്മളെ വീഡിയോയുടെ താഴെ നിങ്ങൾ ടെലിഫോൺ നമ്പർ കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ,
ടെലിഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ ബന്ധപ്പെടാം.
അപ്പൊ എല്ലാവരും ഇവരോട് സഹകരിക്കുക.
വളരെ ക്ലിയർ ആണ് എല്ലാ പേപ്പറും.
എല്ലാവരും സഹകരിക്കുക കേട്ടോ.
നമ്മളെ ഈ സ്ഥലത്തിന്റെ നമ്മളെ ഈ ഓഫറുള്ള ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നു, 1000 രൂപ കൊടുത്ത് നമ്മളെ കൂപ്പൺ എടുക്കാൻ ആരും മറക്കരുത്. ഇനി ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മളെ വീഡിയോന്റെ താഴെ ഇവരെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതാണ്. അപ്പൊ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യുക. ഇവരായിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഇവരെ കൂപ്പണൊക്കെ എടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആരാണ് വിജയി എന്നുള്ളത് നമുക്ക് ഈ വരുന്ന നോമ്പിന്റെ മുന്നേ കാണാം. അതിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.